അസ്സലാമു അലൈക്കും. ഈ ഒരു ചെടി നമ്മുടെയൊക്കെ വീട് മുറ്റത്തോ തൊടിയിലൊക്കെ ഉണ്ടെങ്കിൽ ആരും പറിച്ചു കളയല്ലേ. ഇതിൻ്റെ ഓരോരോ ഗുണങ്ങളും അറിഞ്ഞാൽ നിങ്ങൾ നെട്ടിപ്പോട്ടോ, അത്രത്തോളം ഗുണങ്ങളുണ്ട് ഈ ഒരു ചെടിക്ക്. ഈ ഒരു ചെടീൻ്റെ പേരാണ് ചായമൻസ. നമ്മളൊക്കെ ഇപ്പോൾ ഒരുപാട് പേരൊക്കെ അറിഞ്ഞു തുടങ്ങി ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റി. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്തുണ്ടാവില്ലേ. എന്നാൽ പലരും പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കും, ഇത് വിഷമാണ്, ഇത് കഴിച്ചാൽ നമ്മൾ മരിക്കുന്നൊക്കെ കേട്ടോ. അപ്പോൾ പലരും ഒക്കെ തെറ്റിദ്ധാരണയാണ്. അതിൽ വിഷമുണ്ടോയെന്ന് ചോദിച്ചാൽ ചെറിയ രീതിയിൽ ഇതിൽ സൈനൈഡ് കലർന്നിട്ടുണ്ട് കേട്ടോ എന്ന് കരുതിയിട്ട് അത് വിഷമൊന്നുമല്ല. ഇത് നമ്മൾ ഉപയോഗിക്കേണ്ട രീതിയിൽ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു കെമിക്കലൊക്കെ നിർവീര്യമാക്കി നമുക്ക് നമ്മൾ എന്തെല്ലാം ഫ്രൂട്ട്സും മറ്റതും മറിച്ചതൊക്കെ ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങി കഴിക്കുന്നുണ്ടോ അതിലേറെ അതിലേറെയൊക്കെ നൂറ് ഇരട്ടി അത്രയും പോഷകഗുണങ്ങളുള്ളൊരു ഇല തന്നെയാണ് നമ്മുടെ ഈ ഒരു ചായമൻസ. അപ്പോൾ ഇന്ന് ഞാൻ ഇതിനെക്കുറിച്ചും ഇത് വെച്ചിട്ട് രണ്ട് കറികളും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ചപ്പാത്തിക്കും പൊറാട്ടയ്ക്കും ചോറിനും ഒക്കെ പറ്റിയൊരു കറി തന്നെയാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഈ ഒരു ഇലയൊക്കെ കണ്ടോളൂ കേട്ടോ. ഏകദേശം നമ്മുടെ പപ്പായയുടെ ആ ഒരു ഇലയുടെ ആ ഒരു ഷേപ്പ്, അതുപോലെ തന്നെ കപ്പ ആ ഒരു ഇലൻ്റെയൊക്കെ ഒരു ഷേപ്പായിട്ടാണ് ഇത് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ അത് കണ്ടല്ലോ, കറ ഒലിച്ചിങ്ങനെ വരുന്ന ആ ഒരു കറ തന്നെ, ആ ഒരു കട്ട് എന്ന് പറയും നമ്മളെ കപ്പയ്ക്കൊക്കെ ഉള്ള പോലെ ഒരു കട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ, നല്ല രീതിയിൽ പാ പാചകം ചെയ്യുകയാണെങ്കിൽ ആ ഒരു കട്ടൊക്കെ പോയിട്ട് ഒരുപാട് പോഷക മൂല്യത്തോടു കൂടി തന്നെ നമുക്കിതൊക്കെ കഴിക്കാം. അതുപോലെ തന്നെ ചായമൻസ എന്ന ഈ ഒരു ചെടി നമ്മളൊക്കെ വീട്ടിൽ നമ്മൾ നട്ട് വളർത്തണം. ദിവസം ഒരു തവണയെങ്കിലും നമ്മുടെയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെയൊക്കെ മക്കൾക്കുണ്ടാകുന്ന വളർച്ചക്കുറവ്, കാൽസ്യക്കുറവ്, കണ്ണിനുള്ള കാഴ്ചക്കുറവ്, മക്കൾക്കായിട്ടില്ല കേട്ടോ, എല്ലാവർക്കും. പ്രത്യേകിച്ച് നമ്മുടെ ഈ ചെറിയ മക്കളിലൊക്കെ കണ്ടാണ് കാൽവേദന, അതുപോലെ കാൽസ്യക്കുറവ്, പല്ല് കേട് വരിക. അപ്പോൾ പല്ലിൻ്റെയും എല്ലിൻ്റെയും വളർച്ചയ്ക്കും ബലത്തിനും ഒക്കെ ചായമൻസ നല്ലത് തന്നെയാണ്. അതുപോലെ തന്നെ നല്ല നമുക്കെല്ലാവർക്കും അറിയാം, ഇലക്കറികളെന്ന് വെച്ചാൽ നമ്മുടെ കണ്ണിനും സ്കിന്നിനും ബോഡീൻ്റെ ഏത് പാർട്ടെടുത്ത് നോക്കുകയാണെങ്കിലും ഇലക്കറികളൊക്കെ അത്യാവശ്യമാണ് അല്ലേ. അതുപോലെ തന്നെ ഈ ഒരു ചായമൻസ പറഞ്ഞാൽ ഈ ഒരു ഇല മറ്റുള്ള ഇലകളിലേക്കാൾ ഏറ്റവും കൂടുതൽ നല്ല, അതിലേക്കാൾ എത്രയോ ഇരട്ടി ഗുണമാണ് നമ്മുടെ ശരീരത്തിന് ചെയ്യണത്. അതുപോലെ തന്നെ ചായമൻസ എന്ന ഈ ഒരു ചെടി നട്ടുപിടിപ്പിച്ചാൽ വളരെ നമുക്ക് എന്താ വെച്ചാൽ അതിൻ്റെ നല്ല രുചിയാണ്, അതിലേറെ പോഷകസമൃദ്ധമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിന് പല പേരിലും അറിയപ്പെടുന്നുണ്ട്, ഷുഗർ ചീര എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ തന്നെ ആ ഒരു പേര് തന്നെ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയായിരിക്കും, ഹൈ ഷുഗർ ഉള്ള ആൾക്കാർക്കൊക്കെ ഷുഗറിനെ പിന്നെ രക്തത്തിലെ ആ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിച്ച് നിർത്തിക്കൊണ്ടുവരാനും ഡെയിലി നമ്മൾ ഇതുപോലെ തോരൻ വെച്ചിട്ടോ സൂപ്പ് വെച്ചിട്ടോ കറി വെച്ചിട്ടോ ഒക്കെ കഴിക്കണത് വളരെ നല്ലതാണ് കേട്ടോ. എന്നാൽ ഈ ഒരു രുചിയോട് ഒരിക്കലും മടുപ്പൊന്നും തോന്നൂല, നല്ല ടേസ്റ്റാണ് ഈ ഒരു ഇലക്കറിക്കായിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇളം തണ്ടൊക്കെ വെച്ചിട്ടാണ് ഇളം തണ്ട് നമ്മൾ ചെറിയ രീതിയിൽ വളമോ മറ്റു കാര്യങ്ങളോ വെള്ളമോ ഒന്നും വേണ്ട, ജസ്റ്റ് വെറുതെ ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. നല്ല രീതിയിൽ തന്നെ വളർന്ന് കാട് പിടിച്ച് വളരും കേട്ടോ. വല്ല പരിചരണത്തിൻ്റെ ആവശ്യമോ വളത്തിൻ്റെ അങ്ങനെയൊന്നുമില്ല. നല്ല മണ്ണൊക്കെയാണെങ്കിൽ അവിടെ ഒന്ന് കുഴിച്ചിട്ട് കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ ഈ ഒരു ഇലയിൽ കാൽസ്യം, മഗ്നീഷ്യം, അയണൊക്കെ വളരെ കൂടുതലായിട്ട് തന്നെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ ശരീരത്തിൽ രക്തയോട്ടം നടക്കാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ടല്ലേ. വെരിക്കോസ് വെയിന്, സന്ധിവേദന, അതുപോലെ തന്നെ ഹാർട്ടിന് ബ്ലോക്ക്, കൊളസ്ട്രോള്, അതുപോലെ ഒരുപാട് ഒരുപാട് രക്തയോട്ടം കൊണ്ട് ഒരുപാട് രോഗങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. അതുപോലെ തന്നെ മെയിനായിട്ട് വരുന്നത് ബ്ലഡ് നടക്കാഞ്ഞാൽ നമുക്ക് തലച്ചോർക്കുള്ള ആ രക്തം കട്ട പിടിക്കുക, അങ്ങനെ സ്ട്രോക്ക് വരിക, പിന്നെ സന്ധിവേദന, ജോയിൻറ്റിലുള്ള വേദന, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് വരുന്നുണ്ട് രക്തയോട്ടം ഇല്ലായിട്ട്. പിന്നെ കടച്ചിൽ വരും, ഭയങ്കര അസഹനീയമായിട്ടുള്ള കടച്ചിലാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ഒരു ചെടീൻ്റെ ഒരു കമ്പ് എവിടെന്നെങ്കിലും ഒപ്പിച്ചിട്ട് നമ്മുടെ തൊടിയിലോ മുറ്റത്തോ, തൊടിയിലോട്ട് അങ്ങനെ കൊണ്ടുപോകണ്ട, മുറ്റത്ത് തന്നെ വെച്ച് നട്ടുപിടിപ്പിക്കുക, ഡെയിലി ഫുഡിൽ ഉൾപ്പെടുത്തുക. പിന്നെ ചിലരൊക്കെ പറയും ഇത് വിഷമാണെന്ന് കേട്ടോ. ചെറിയ രീതിയിൽ ഇതിൽ സൈനൈഡ് എന്ന കെമിക്കൽ അടങ്ങിയിട്ടുണ്ട് എന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല. നല്ല രീതിയിൽ ഇത് വേവിക്കുകയാണെങ്കിൽ അതൊക്കെ നിർവീര്യമാകും. നമ്മൾ സാധാരണ കപ്പയിലൊക്കെ ഉള്ളതുപോലെ തന്നെ മാത്രമേ ഈ ഒരു ഇലയിലുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു കട്ടുണ്ടാവും, അത് നന്നായിട്ട് വേവിച്ച് കൊടുക്കുകയാണെങ്കിൽ അത് മാറിക്കിട്ടും ചെയ്യും. നല്ല രീതിയിൽ ഇത് പാ വേവിച്ച് കഴിക്കുകയാണെങ്കിൽ ആ ഒരു സൈനൈഡും ആ ഒരു കെമിക്കലൊക്കെ നിർവീര്യമായിട്ട് അതിൻ്റെ പോഷകഗുണങ്ങൾ ഇരട്ടിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യണത്. അതുകൊണ്ട് ആരും മണ്ടന്മാരാവരുത്. ഇത് ഡെയിലി കഴിക്കാൻ പറ്റുമെങ്കിൽ ഡെയിലി നമ്മളെ ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തുക. ഇപ്പോൾ സാധാരണയായിട്ട് നമ്മളൊക്കെ അടുത്തുള്ള വീടുകളിലൊക്കെ ഉണ്ടാവും ഒരു ചെറിയ കമ്പ് മാത്രം മതി കേട്ടോ. ആ ഒരു ചെറിയ കമ്പ് മാത്രം നട്ടുപിടിപ്പിച്ചാൽ മതി. പിന്നെ ഇതിൽ ഇങ്ങനെ ചെറിയ ചെറിയ തൈകളായിട്ട് നന്നായിട്ട് തന്നെ കാട് പിടിച്ച് വളരും കേട്ടോ. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം, ഗർഭിണികളിൽ ഉണ്ടാകുന്ന വിളർച്ച, അയണിൻ്റെ കുറവ്, ക്ഷീണം, രക്തക്കുറവ്, കയ്യും കാലും വേദന, ഇതിനൊക്കെ ഒരു പരിധി വരെ എന്നല്ല അതിനപ്പുറം നമ്മുടെ ചായ മനസ്സ എന്ന് പറഞ്ഞ ഈ ഒരു ഇല സഹായിക്കും. അതുപോലെ തന്നെ ഗർഭിണികൾക്കൊക്കെ ഇത് കഴിക്കണതും വളരെ നല്ലതാണ്. കാൽസ്യവും മഗ്നീഷ്യവും ഒക്കെ വളരെ നല്ല രീതിയിൽ തന്നെ ഇതിലടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതിനെക്കുറിച്ച് പറയാമെന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മളെ മക്കൾക്ക്, ചില മക്കളൊക്കെ എന്താ വെച്ചാൽ പൊക്കക്കുറവുള്ള കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയൊക്കെയുള്ള കുട്ടികൾക്ക് പൊക്കം വെക്കാനും അത്യാവശ്യം വെയിറ്റും ഹൈറ്റൊക്കെ കൂടി നല്ല ഉന്മേഷത്തോടു കൂടി ഇരിക്കാനൊക്കെ ഈ ഒരു ഇല വളരെ നല്ലതാണ്. ഇത് കഴിക്കാനായിട്ട് യാതൊരു ചമർപ്പോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല കേട്ടോ. എനിക്കിതിൻ്റെ ടേസ്റ്റ് തോന്നിയത് നമ്മുടെ മത്തൻ്റെ ഇല ഉണ്ടല്ലോ, മത്തൻ്റെ ഇല തോരൻ വെക്കുന്ന അതേ ഒരു ടേസ്റ്റിലാണ് എനിക്ക് തോന്നുന്നത്. പലർക്കും പല രുചിയിലായിരിക്കും അറിയാം. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ചായമൻസൻ്റെ ഇല കൊണ്ട് ഒരു അടിപൊളി കറിയും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അതുകൂടാതെ തന്നെ നമ്മൾ മുട്ടയൊക്കെ പൊരിക്കുന്ന സമയത്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് അത് ചെയ്യാം. അതുപോലെ തന്നെ നൂഡിൽസൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലൊക്കെ ചേർത്ത് കഴിക്കുന്നതും വളരെ നല്ലത് തന്നെയാണ്. അങ്ങനെ ഞാൻ ചായമൻസിൻ്റെ ഇല നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ദാ ഇതുപോലെ പരമാവധി ചെറുതാക്കി കട്ട് ചെയ്യാണ് കേട്ടോ. ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്യാൻ തന്നെ നോക്കുക. അപ്പോഴാണ് നമുക്കിത് കഴിക്കാനും നല്ലൊരു ഇതിൻ്റെ രുചിയൊക്കെ നല്ല രീതിയിൽ അറിയാനും പറ്റൂ. കറി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ നമ്മൾ പരിപ്പ് ചേർത്തിട്ടാണ് വെക്കുന്നത്. അങ്ങനെ പരിപ്പ് കഴിക്കുന്നവർക്ക് ഗ്യാസുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് യാതൊരു ദോഷവുമില്ല. അവർക്കും ഇത് കഴിച്ചെഴുതിയിട്ട് യാതൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഞാനിതവിടെ ഒരു കാൽ കപ്പ് പരിപ്പെടുത്തിട്ട് നന്നായിട്ട് കുതിർത്തെടുത്തിട്ട് നേരെ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതിലോട്ടൊരു ഏട്ടില്ലി നമ്മൾ ചീരുള്ളി, അതായത് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. പച്ചമുളക്, ഉപ്പ്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട്, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. ഈ ഒരു കറി നല്ല തിക്കായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. നമുക്ക് ചപ്പാത്തിക്കും പൊറാട്ടയ്ക്കും എല്ലാത്തിനും പറ്റിയ നല്ലൊരു കോംബോ തന്നെയാണ്. അപ്പോൾ ദാ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് രണ്ട് വിസിലടുപ്പിക്കാം. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാവും പൊക്കക്കുറവുള്ള മക്കളുണ്ടാവില്ലേ, ചിലപ്പം പാരമ്പര്യമായിട്ടായിരിക്കാം പൊക്കക്കുറവ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ എങ്ങനെയെങ്കിലും ഒരു രണ്ട് ഇഞ്ചെങ്കിലും കൂടിയെങ്കിലും എന്ന് ആഗ്രഹിക്കുന്ന മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇതാ നമ്മൾ ചായമൻസ എന്ന് പറഞ്ഞ ഈ ഒരു ചെടി കറി വെച്ചിട്ടോ തോരൻ വെച്ചിട്ടോ സൂപ്പ് വെച്ചിട്ടോ ഒക്കെ കഴിക്കണത് വളരെ നല്ലതാണ് കേട്ടോ. പൊക്കം കൂടാനും അതുപോലെ തന്നെ നമ്മുടെ ചെറിയ മക്കളിൽ പല്ല് പൊടിഞ്ഞു പോണ ഒരു സോക്കട സോക്കടല്ല കാൽസ്യക്കുറവ് കൊണ്ടാണ്. അപ്പോൾ അതൊക്കെ ഒരു പരിധി വരെ നിയന്ത്രിച്ച് നിർത്തിക്കൊണ്ടുവരാൻ നമ്മുടെ ചായമൻസ എന്ന് പറഞ്ഞ ഈ ഒരു ഇലക്ക് കഴിവുണ്ട്. അതുപോലെ തന്നെ നിറം വർദ്ധിക്കാനും മുടിക്കും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ ഏത് സമയത്തും ബ്രൈറ്റായിട്ട് നിൽക്കാനും അപ്പോൾ ഒക്കെ വളരെ നല്ലത് തന്നെയാണ് ഈ ഒരു ചെടി കേട്ടോ. അങ്ങനെ നമ്മുടെ പരിപ്പൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നു. ഇനി നമുക്ക് ഒരു പാൻ എടുത്തിട്ട് അതിക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കടുകും അതുപോലെ തന്നെ ഉഴുന്നും ചെറിയ ജീരകവും നല്ല രീതിയിലൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. മൂന്നും നല്ല രീതിയിൽ പൊട്ടിച്ച് വരുമ്പോൾ ഇതാ കുറച്ച് ചീരുള്ളി, ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചെറിയ രൂപത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. ഇതിൻ്റെ കൂട്ടത്തിൽ കൂടെ നമുക്കൊരു രണ്ടോ മൂന്നോ വറ്റൽമുളക് ചെറുതാക്കി കഷ്ണങ്ങളാക്കി അതും കൂടി ഇട്ട് കൊടുക്കാം. ഈ ഒരു കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യം നിങ്ങൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ചീര ചായമൻസൻ്റെ ഇല തന്നെ കിട്ടണമെന്നില്ല. ചായമൻസൻ്റെ ഇല കിട്ടുകയാണെങ്കിൽ ഒന്നും കൂടി നമുക്ക് ആരോഗ്യത്തിന് അതാണ് നല്ലത്. മുരിങ്ങയില വെച്ചിട്ട് ചെയ്യാം, പച്ച ചീര വെച്ചിട്ടും ചുവന്ന ചീര വെച്ചിട്ടൊക്കെ ഈ ഒരു കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ചപ്പാത്തിയൊക്കെ നല്ല കോംബോ ആണ് കേട്ടോ. അപ്പോൾ ഡെയിലി പിന്നെ ഡിന്നറിനൊക്കെ ചപ്പാത്തി കഴിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അതാ എല്ലാവർക്കും പറ്റിയ നല്ല സൂപ്പർ കറിയാണ്, ഒന്ന് ട്രൈ ചെയ്യാം. ഞാനൊരു രണ്ട് മൂന്നാല് വറ്റൽമുളക് കൂടി ഇട്ട് കാണും നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഈ വെളുത്തുള്ളിയുടെയും അതുപോലെ തന്നെ ചെറിയുള്ളിയുടെയൊക്കെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്ക് കുറച്ച് കായത്തിൻ്റെ പൗഡർ ഇട്ട് കൊടുക്കാം. നമ്മൾ സാമ്പാറിലൊക്കെ കായത്തിൻ്റെ പൊടി ചേർക്കുമല്ലോ, കായത്തിന്റെ പൊടി ചേർക്കുന്നവരുണ്ട്, കായിടുന്നവരുണ്ട്. അപ്പോൾ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മൊരിച്ചെടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. ഇനി നമുക്ക് നമ്മുടെ വേവിച്ച് വെച്ചിട്ട് അരിഞ്ഞ് കഴുകി വെച്ചിട്ടുള്ള നമ്മുടെ ചീര. അപ്പോൾ ഇതിനെ നല്ല കട്ട്, ഞാൻ പറഞ്ഞല്ലോ ചെറിയ രീതിയിൽ കട്ടുണ്ട്. അപ്പോൾ ചിലരെന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഇതൊന്ന് തിളപ്പിച്ചിട്ട് ഇതിൻ്റെ വെള്ളം ഒഴിവാക്കും കേട്ടോ. അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഞാൻ എപ്പോഴും ചെയ്യാറ് ഇത് ഇള ഇലയായതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ കട്ടെന്ന് പറയുമ്പോൾ ഞാൻ നല്ല രീതിയിൽ വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അങ്ങനെ ചെയ്യുമ്പോഴും ഇതിലുള്ള കെമിക്കലൊക്കെ നിർവീര്യമാകും, പോഷകഗുണങ്ങൾ ഇരട്ടിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഏതാണോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് തിളപ്പിച്ചിട്ട് അതിൻ്റെ കെട്ട് കളഞ്ഞ് ഒഴിവാക്കുക. അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. നമ്മൾ സാധാരണ കപ്പയൊക്കെ വേവിക്കുന്നത് പോലെ ചെയ്യാം കേട്ടോ. കപ്പയുടെ ഇലയൊക്കെ പൊട്ടിക്കുന്ന ഒരു സമയത്ത് നിങ്ങൾക്കറിയാം ഒരു വെള്ള ഒരു കറ അങ്ങനെ ഒലിക്കും. അതേപോലെ തന്നെ ഈ ഒരു ചായ മനസ്സിൻ്റെ ഇല പൊട്ടിക്കുന്ന സമയത്തും നന്നായിട്ട് കറയൊക്കെ ഒലിച്ച് വരും കേട്ടോ. അപ്പോൾ അത് ആ ഒരു കട്ട് പോയി കിട്ടാനായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് ആ ഒരു വെള്ളം മാറ്റി കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കുക തന്നെ വേണം. ഇപ്പോൾ ഏകദേശം ഞാനൊരു അഞ്ചാറ് മിനിറ്റ് വെച്ചിട്ട് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുത്തിട്ട് നമ്മുടെ ഇല കണ്ടല്ലോ, അതിൻ്റെ കളറൊക്കെ നല്ല രീതിയിൽ തന്നെ ചേഞ്ചായി നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പുണ്ടല്ലോ, ഈ ഒരു പരിപ്പ് ഇതിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ഈ ഒരു വീഡിയോക്ക് എല്ലാവരും ലൈക്ക് കൊടുക്കുക. ഒപ്പം നിങ്ങൾ ഇത്രയും നല്ലൊരു അറിവാണ്, അതുപോലെ തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്തുണ്ടെങ്കിൽ എല്ലാവർക്കും ഇതൊരു യൂസ്ഫുൾ ആകട്ടെ. അപ്പോൾ യാതൊരു മടിയും കൂടാതെ എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കുക. അങ്ങനെ പരിപ്പും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കിയിട്ട് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ചുരുങ്ങിയത് ഒരു മൂന്ന് മിനിറ്റെങ്കിലും ഇതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ചിലർ ഈ ഉള്ളിയും ഒക്കെ മൂപ്പിച്ചെടുക്കുന്ന സമയത്ത് രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇല യൂസ് ആക്കാറുണ്ട്. പക്ഷേ ഞാനിടാറില്ല കേട്ടോ. മുരിങ്ങൻ്റെ ഇല, ചീരൻ്റെ ഇലയ്ക്കൊന്നും കറിവേപ്പിൻ്റെ ഇലൻ്റെ ടേസ്റ്റ് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഇഷ്ടമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ ഇതുപോലത്തെ ഒരു കരണ്ടി അല്ലെങ്കിൽ ഒരു കയ്യിലൊക്കെ എടുത്തിട്ട് ദാ നല്ല അമർത്തി നമ്മളെ പരിപ്പൊക്കെ നല്ല രീതിയിൽ തന്നെ ഉടച്ച് കൊടുത്തിട്ട് നമ്മുടെ ചീരയും അതുപോലെ തന്നെ പരിപ്പും യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ഈ ഒരു കറി. എന്നാലോ നല്ല ടേസ്റ്റാണ്. ചിലപ്പോഴൊന്നും നമുക്ക് ഇറച്ചിയോ മീനോ ഒന്നും കിട്ടത്തില്ല. അപ്പോൾ ദാ ഇതുപോലെ ഒരു കറി ഒന്ന് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ ഈ ഒരു കറി മാത്രം മതിയാകും വയറ് നിറച്ച് ചോറുണ്ണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്കിതാ നല്ല അടിപൊളി ടേസ്റ്റിലൊരു തോരനും കൂടി വെക്കുക. അതിന് വേണ്ടിയിട്ട് ഇതാ കട്ട് ചെയ്ത് മാറ്റി വെച്ച ചായമൻസിൻ്റെ ഇലയിലോട്ട് നമുക്ക് കുറച്ച് ചെറിയ കൂട്ട് റെഡിയാക്കണം. അതിന് വേണ്ടി കുറച്ച് തേങ്ങ, പച്ചമുളക്, ചീരുള്ളി എല്ലാം കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് ചതച്ച് കൊണ്ടുവരട്ടോ. ഒരുപാടങ്ങ് പേസ്റ്റാക്കി അടിച്ചെടുക്കണ്ട, അപ്പോൾ നമ്മുടെ തോരനൊക്കെ ടേസ്റ്റ് കുറയും. ഒന്ന് ചതച്ചെടുക്കുക, അത്രമാത്രം മതി. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാൻ ആരും മറക്കല്ലേ. അപ്പോൾ എല്ലാം കൊണ്ടുവന്നിട്ട് ഇതാ നമ്മൾ ചമ്മന്തിയൊക്കെ അരക്കുമല്ലോ, ഇതാ അതുപോലെ കേട്ടോ. ഇനി നമുക്കിത് ഇലയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കാം.
അതുപോലെ തന്നെ നമ്മൾ വട ഉണ്ടാക്കുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സ്നാക്കൊക്കെ ഉണ്ടാക്കുന്ന സമയങ്ങളിലൊക്കെ ഈ ഒരു ഇല ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിൽ വെച്ച് ഫ്രൈ ചെയ്യണമൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ഇതിനൊരു പ്രത്യേകിച്ചൊരു സ്മെല്ലോ ചോവയോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. പക്ഷേ കഴിക്കാനായിട്ട് നല്ല രുചിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മക്കളൊന്നും ഒരിക്കലും വേണ്ടാന്ന് പറയില്ല. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. വിഷമാണെന്ന് പറഞ്ഞിട്ട് ആരും മണ്ടന്മാരാവില്ല കേട്ടോ. കുറേ പേരുണ്ട് അങ്ങനെ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കേട്ടാൽ അത് വിഷമാണ്, ഇത് കഴിക്കാൻ പാടില്ല, ഇനിയിപ്പോൾ ഇതിന്റെ ചുവട്ടിൽ എത്ര കമൻറ്റ് വരുന്നത് നമുക്കറിയില്ല. ഇത് വിഷമല്ല കേട്ടോ, ഇത് ചൂടാക്കി നല്ലോണം വേവിച്ച് കഴിഞ്ഞാൽ ഇത്രത്തോളം പോഷകമൂല്യമുള്ള വേറെ ഇലക്കറികളുടെ കൂട്ടത്തിൽ വേറെ ഇലയില്ല. അത്രയും ഗുണമേന്മയുള്ള ഇല തന്നെയാണ്. അതുപോലെ തന്നെ ഗർഭിണികൾക്ക് ഇത് കഴിക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തോരൻ വെക്കാനായിട്ട് ദാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ യൂസ് ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയിലോട്ട് ഇച്ചിരി കടുകൊന്ന് പൊട്ടിച്ചാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കറിയും തോരനൊക്കെ ആയാലും ഇങ്ങനെ ഇലക്കറികൾ ഒക്കെ നമ്മൾ വെളിച്ചെണ്ണയിൽ വറ്റൽമുളക് പൊടി ടൈമിൽ ഇട്ട് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ. ഞാനൊരു വറ്റൽമുളക് രണ്ട് കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ പച്ചമുളക് തേങ്ങയിൽ അരച്ച് ചേർത്തത് കൊണ്ട് തന്നെ അതിന്റെ ആവശ്യമില്ല. പിന്നൊരു കാര്യം, നമ്മൾ ഇത് അലുമിനിയം പാത്രത്തിലോ ഇൻഡാലിയത്തിന്റെ പാത്രത്തിലൊക്കെ പാചകം ചെയ്യുന്നത് അതത്ര നല്ലതല്ല കേട്ടോ. അങ്ങനത്തെ ഇലക്കറികൾ, എല്ലാ ഇലക്കറികളും ഒന്നെങ്കിൽ നമുക്ക് മൺചട്ടി യൂസാക്കാം. അപ്പോൾ ഞാനും മൺചട്ടി ആദ്യം വെക്കണം എന്നാട്ടോ കരുതിയത്. പിന്നെ പെട്ടെന്നായിരുന്നു ചോറിന് നമുക്കൊന്നും കൂട്ടാൻ കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഞാൻ വേറെ ഒന്നും നോക്കിയില്ല. നമ്മുടെ ചായ മനസ്സിന്റെ ഇലയെടുത്ത് കറിയും തോരനും ആക്കി. സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പോൾ മൺചട്ടി വെക്കുകയാണെങ്കിൽ ഫലം ഒന്നും കൂടിയും ഇരട്ടിക്കും. അപ്പോൾ നമ്മൾ ഗർഭിണികളും മക്കൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് മൺചട്ടി തന്നെ ഉണ്ടാക്കാൻ നോക്കട്ടോ. അങ്ങനെ ദാ നമ്മുടെ ചായ മനസ്സിന്റെ ഇല നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് വെള്ളം ഒഴിക്കുക അങ്ങനെയൊന്നും ചെയ്യണ്ട. നമുക്ക് മൂടി തുറന്ന് വെച്ചിട്ട് തന്നെ ഇത് വേവിച്ചെടുക്കുകയായിരിക്കും കേട്ടോ ഒന്നുകൂടി ബെറ്റർ. അപ്പോൾ ആദ്യ സമയം ഞാൻ എന്താ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് കൊടുക്കുന്നുണ്ട്, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കേട്ടോ. അതിന് ശേഷം നമുക്ക് തുറന്ന് വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അതിന്റെ കളറൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അത് നല്ല പച്ച കളറുള്ളതാ, ഒരു ഡാർക്ക് പച്ച കളർ ഡാർക്കായിട്ടോ. ഇനി നമുക്കിതാ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇള ഇലയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് രീതിയിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം. ചിലർ തിളപ്പിച്ച് യൂസാക്കുന്നവർക്ക് ഒന്ന് ചെറുതാക്കി അരിഞ്ഞ് നല്ല തിളച്ച വെള്ളത്തിലിട്ട് ഊറ്റിയെടുത്ത് ചെയ്യാം. അപ്പോൾ അതാട്ടോ നമ്മൾ അടിപൊളി കറിയും തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെടി നമ്മുടെ മുറ്റത്തോ അയൽപ്പക്കത്തോ എവിടെ ഉള്ള വെച്ചാൽ ഒരു കഷ്ണം എടുത്തിട്ടെങ്കിലും നിങ്ങൾ നമ്മളെ തൊടിയിലൊക്കെ ഇത് നട്ടുപിടിപ്പിക്കട്ടോ. ഇതിന്റെ ഗുണങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഇത് ഒഴിവാക്കൂല. അത്രത്തോളം ഗുണങ്ങളുണ്ട് നമ്മുടെ ഈ ഒരു ചായമൻസ എന്ന് പറഞ്ഞ ഈ ഒരു ചെടിക്ക് കേട്ടോ.
അത്രത്തോളം ഗുണങ്ങളും പോഷക മൂല്യങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. നമ്മളെ സ്കിന്നിനും പല്ലിനും മുടിക്കും കണ്ണിന് കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും ഷുഗർ നിയന്ത്രിക്കാനും കൊളസ്ട്രോള്, വെരിക്കോസ് വെയിന് എല്ലാത്തിനും നമ്മളെ ശരീരത്തിലുള്ള ഒരുപാട് രോഗങ്ങൾക്കുള്ള നല്ലൊരു മരുന്ന് കൂടിയാണ്. അപ്പോൾ നമ്മുടെ മെക്സിക്കോ ആണ് ഇതിൻ്റെ യഥാർത്ഥ രാജ്യം കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ ഇന്ത്യയിലെത്തി, ഇപ്പോൾ ദാ കേരളത്തിലെത്തി, നമ്മുടെയൊക്കെ കൈകളിലെത്തി. അപ്പോൾ അവരിത് ഡെയിലി യൂസാക്കുന്നൊരു സംഭവമാണ്. അവർക്കിത് ഭയങ്കര പ്രിയപ്പെട്ടതാണ് കേട്ടോ ഈ ഒരു ചെടി. അവർ സൂപ്പ് വെച്ചിട്ടും ഡെയിലി ഫുഡിലൊക്കെ നല്ല രീതിയിൽ തന്നെ അത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു കറി കൂട്ടി കഴിക്കാനായിട്ട് അപാര രുചി തന്നെയാണ് കേട്ടോ. ചെയ്ത് നോക്കിയവർക്ക് അവരെ അറിയായിരിക്കും. ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും സാധാരണ ചീര വെച്ചിട്ടെങ്കിലും ഈ ഒരു കറി ഒന്ന് ചെയ്ത് നോക്കട്ടോ. നമ്മുടെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു അറിവ് നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും കാണും ചെയ്യട്ടെ. അതുപോലെ തന്നെ ഈ ഒരു ചെടിയെക്കുറിച്ച് അറിയാത്ത ഒരുപാട് പേരുണ്ട്. പിന്നെ അറിഞ്ഞിട്ടും ചിലർ വിഷമാണെന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കിയവരും അങ്ങനെ ഒരുപാട് പേരുണ്ട് അല്ലേ. വിഷം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു ചെറിയ രീതിയിൽ അടങ്ങിയിട്ടുണ്ടെങ്കിൽ കൂടി ഇത് നല്ല രീതിയിൽ നമ്മൾ വേവിക്കണോട് കൂടി അതിൽ നിന്നും ആ ഒരു സൈനൈഡ് എന്ന ഒരു കെമിക്കൽ അത് ഒഴി നിർവീര്യമാകും കേട്ടോ. അതുപോലെ തന്നെ ഇതിന് ചെറിയൊരു കറയും ഒക്കെ ഉണ്ടാകും ഇത് പൊട്ടിക്കുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഒപ്പം നിങ്ങളെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കട്ടോ. സാധാരണ മനുഷ്യന്മാർക്കൊക്കെ എല്ലാവർക്കൊക്കെ ബുദ്ധി വെച്ച് തുടങ്ങിക്കണം. ആദ്യമൊക്കെ ഇങ്ങനെ ആൾക്കാർ ഓരോരുത്തർ പറയുമ്പോൾ പേടിയായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. പിന്നെ നമ്മൾ യൂട്യൂബിലായാലും ഗൂഗിളിലായാലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിൽ ചെറിയ രീതിയിൽ സൈനൈഡുള്ള കാര്യം അവർ തന്നെ വ്യക്തമാക്കി തരുന്നുണ്ട്. ചൂടാക്കുന്നതോടുകൂടി അത് നിർവീര്യമാകും ചെയ്യും. ഒപ്പം തന്നെ പോഷകങ്ങൾ പോഷക മൂല്യങ്ങൾ ഇരട്ടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ ഈ ഒരു ഇലയിൽ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.